കൊല്ലത്ത് മാതാവിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ശേഷം മകൻ ജീവനൊടുക്കി. തഴുത്തല കിഴവൂരിലാണ് 60-കാരി നസിയത്തിനെ കൊലപ്പെടുത്തിയ ശേഷം മകൻ ഷാൻ തൂങ്ങി മരിച്ചത്. ഷാന്റെ ലഹരി ഉപയോഗമാണ് അരും കൊലയ്ക്ക് കാരണമെന്നാണ് നിലവിലെ വിവരം.
ഷാനിന്റെ ലഹരി ഉപയോഗത്തെ ചൊല്ലി വീട്ടിൽ തർക്കങ്ങൾ പതിവായിരുന്നു. ഇയാളുടെ പക്കൽ നിന്ന് ലഹരി കണ്ടെത്തുകയും അത് പോലീസിന് കൈമാറുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ ഷാനിന്റെ ഭാര്യയെ അവരുടെ വീട്ടുകാരെത്തി കൂട്ടിക്കൊണ്ടുപോയി.
എൻ്റെ ചെറുമോളെ അവൻ കെട്ടിയത് മെനഞ്ഞാന്ന് 2-3 ദിവസത്തിന് മുമ്പ് ഒരു ദിവസം രാവിലെ അതങ്ങ് വീട്ടിൽ വന്നു. അപ്പം അന്വേഷണത്തിൽ എൻ്റെ തലേന്ന് രാത്രി അവൻ കഞ്ചാവ് അടിച്ചേച്ച് അവനെ കൊല്ലാൻ ചെന്നു. അമ്പിയൊക്കെ കൊണ്ട് കുത്താൻ ചെന്നു. അങ്ങനെ ഭയന്ന് ഞങ്ങളെ അറിയിച്ചില്ല. അവനെ പശയാക്കും ഞങ്ങൾ. പിറ്റേന്ന് രാവിലെ ഇതങ്ങ് പോരുന്നു. അതും എൻ്റെ വീട്ടിലാണ് 3 ദിവസമുണ്ട്. പിന്നെ ഇന്ന് രാവിലെയൊക്കെ ഇവിടെ കണ്ടവരുണ്ട്.
ഇതിനെ ചൊല്ലി ഇന്ന് രാവിലെയും നസിയത്തും ഷാനും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായി. താൻ മരിക്കാൻ പോവുകയാണെന്ന നസിയത്ത ബന്ധുക്കൾക്ക് മെസ്സേജും അയച്ചിരുന്നു. ബന്ധുക്കളെത്തി അയൽവാസികളെയും കൂട്ടി വീട് തുറന്നു നോക്കിയപ്പോഴാണ് രണ്ടുപേരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
അന്വേഷണത്തിൽ മനസ്സിലായത് അവർ മുമ്പ് വീട്ടിൽ ഉമ്മായും മകനുമായിട്ട് എന്തോ വഴക്കുണ്ടായതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷെ അതിനുമുമ്പ് ഞാനിവിടെ വന്നിട്ട് അകത്ത് കയറി നോക്കിയപ്പോൾ ഒരു റൂമിൽ ഉമ്മ മരണപ്പെട്ട് കഴുത്തറുത്ത് മരണപ്പെട്ട രീതിയിൽ കിടക്കുന്നു. മറ്റൊരു റൂമിൽ മകൻ തൂങ്ങി നിൽക്കുന്നതായിട്ട് കണ്ടു.
പ്രാഥമികമായിട്ടും പല ആളുകളിൽ നിന്നും സംസാരിച്ചതിന്റെ ഭാഗമായിട്ട് ലഹരിയുടെ ഒരു ഘട്ടത്തിലുള്ള ഉപയോഗമുണ്ട് എന്ന് നമുക്ക് അവരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അതിന്റെ കൂടുതലായിട്ടുള്ള അന്വേഷണങ്ങൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം.
കൊട്ടിയം പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തി ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ലഹരി ഉപയോഗം തന്നെയാണ് ഷാനിന്റെ കുടുംബജീവിതം ശിഥിലമാകുവാനും സ്വന്തം അമ്മയെ കഴുത്തറുത്ത് കൊലപ്പെടുത്താനും സ്വന്തം ജീവൻ ഒരു മുഴം കയറിൽ അവസാനിപ്പിക്കുവാനും കാരണമെന്നാണ് മനസ്സിലാകുന്നത്. ക്യാമറമാൻ അരുൺ അസാറിനൊപ്പം സുജിത് സുരേന്ദ്രൻ, 24 കൊല്ലം.